ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ എന്താ രണ്ടു ദിവസത്തെ അവധികൾക്ക് ശേഷം ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ സ്കൂളിൻ്റെ പേര് സെന്റ് ആന്റണീസ് എൽ പി സ്കൂളാണ്. അപ്പോൾ എൻ്റെ എൻ്റെ ടീച്ചറുടെ പേരാണ് വിരുന്ന ടീച്ചർ. പിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് നജത്ത് ടീച്ചറാണ്. പിന്നെ സി- സിദ്ദിഖ് സാറ് എന്തൊക്കെ അറബി പഠിപ്പിച്ചത്. ഞങ്ങളുടെ എച്ച് എം ലത ടീച്ചറാണ്. എനിക്ക് അവിടുത്തെ എല്ലാ ടീച്ചർമാരെയും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഗൈസ്, എനിക്ക് എൽ കെ ജി തൊട്ടിട്ട് നാലാം ക്ലാസ് വരെ കിട്ടിയ ട്രോഫികളാണ്. അപ്പോൾ എനിക്ക് നാലാം ക്ലാസ്സിൽ കിട്ടിയ പെയിന്റിങ്ങിനുള്ള ട്രോഫിയാണ് ഇത്. പിന്നെ കാർഷിക ക്വിസിന് പോയിട്ട് അതിൽ രണ്ടാം സ്ഥാനം നേടിയതിന്റെ ട്രോഫിയാണ് ഇത്. പിന്നെ ഇതെനിക്ക് പ്രസംഗത്തിന് കിട്ടിയ ട്രോഫിയാണ്. പിന്നെ ഇതൊക്കെ എന്താ രണ്ടാം ക്ലാസ്സിൽ കിട്ടിയതാണ്. ഇതൊക്കെ മൂന്നാം ക്ലാസ്സിൽ ഡാൻസിന് കിട്ടിയതാണ്. ഇതൊക്കെ ആനിവേഴ്സറിക്ക് കിട്ടിയതാണ്. പിന്നെ ഇത് രണ്ടാം ക്ലാസ്സിലേക്ക് ക്ലാസ് ഫസ്റ്റിന് കിട്ടിയതാണ്. ഇത് പിന്നെ എനിക്ക് എന്താ സ്കോളർഷിപ്പിന് കിട്ടിയതാണ്. പിന്നെ ഇതൊക്കെ എന്താ ഡാൻസിന് കിട്ടിയത് തന്നെയാണ്. ഇത് രണ്ടും എനിക്ക് എന്താ പറയുക സ്കോളർഷിപ്പിന് കിട്ടിയതാണ്. അപ്പൊ ഗൈസ്, എനിക്ക് സർട്ടിഫി എനിക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റുകൾ കാണിച്ചു തരാം. എൽ കെ ജി തൊട്ട് എൽ കെ ജി തൊട്ടിട്ട് നാലാം ക്ലാസ്സിലുള്ള സർട്ടിഫിക്കറ്റുകൾ കാണിച്ചു തരാം. ഇത് എനിക്ക് നാലാം ക്ലാസ്സിൽ കിട്ടിയ പ്രസംഗത്തിനുള്ള സർട്ടിഫിക്കറ്റ് ആണ്. പിന്നെ ഇത് എനിക്ക് എന്താ പറയാ സോഷ്യൽ സയൻസ് ലിസ്റ്റിന് കിട്ടിയ ഇതാണ് നാലാം ക്ലാസ്സിൽ. പിന്നെ ഇത് ഇത് പെയിന്റിങ്ങിന് കിട്ടിയതാണ്. എന്താ മൂന്നാം ക്ലാസ്സിൽ ക്ലാസ് ഫസ്റ്റിക്ക് എന്താ പെയിന്റിങ്ങിന് കിട്ടിയതാണ്. പിന്നെ ഇത് യുവജനോത്സവത്തിന് കിട്ടിയ ഇതാണ് എനിക്ക് എന്താ പറയാ സർട്ടിഫിക്കറ്റ് ആണ്. പിന്നെ ഇതൊക്കെ രണ്ടിന് കിട്ടിയ എന്താ സർട്ടിഫിക്കറ്റുകളാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസ ആകട്ടെ. അപ്പൊ ഞങ്ങൾ ഇന്ന് സ്കൂളിലേക്ക് പോവാണ്. മതി പോവാ. ഇതെന്റെ അനിയൻ ആകർഷാണ്. ഇപ്പൊ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവിടുത്തെ സെന്റ് ആന്റണീസ് എൽ പി സ്കൂളിൽ തന്നെ പഠിക്കുന്നത്. എന്റെ ടീച്ചറുടെ പേര് ശ്രീധ ടീച്ചറാണ്. അപ്പൊ ഞങ്ങൾ ഇനി സ്കൂളിൽ പോവാട്ടോ ഗൈസ്. അപ്പൊ ടാറ്റ ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ പോവാണ്. ടാറ്റ. അപ്പൊ ടാറ്റ ഗൈസ്.